മേത്തല വയലമ്പത്ത് കടൽനൽ വാർത്തകൾ തുടരുന്നു. മേത്തല വയലമ്പത്ത് കടന്നൽ കുത്തേറ്റ് 3 പേർക്ക് പരിക്കേറ്റു. കടന്നൽ കുത്തേറ്റ് ഗുരുതരമായി പരിക്കേറ്റ വെള്ളാശ്ശേരി വീട്ടിൽ മുകുന്ദനെ കൊടുങ്ങല്ലൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മറ്റ് രണ്ടുപേരെയും കടന്നൽക്കൂട്ടം ആക്രമിച്ചു. മുകുന്ദനെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടയിലാണ് അണ്ടുരുത്തിൽ സന്ദീപ്, കൂനിപ്പറമ്പിൽ രജീഷിന്റെ ഭാര്യ നിഷ എന്നിവരെയും കടന്നലുകൾ ആക്രമിച്ചത്. വയലമ്പം സെന്ററിന് തെക്ക് വശത്തായിരുന്നു സംഭവം. വീട്ടുമുറ്റത്ത് നിൽക്കുകയായിരുന്ന മുകുന്ദനെ കടന്നലുകൾ കൂട്ടത്തോടെ ആക്രമിക്കുകയായിരുന്നു. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച ഇയാളെ കടന്നലുകൾ പിന്തുടർന്ന് കുത്തി പരിക്കേൽപ്പിച്ചു.